ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും കൃഷ്ണ പാദം എന്ന ചാനലിലേക്ക് സ്വാഗതം. നാളെ ഷഡ്തില ഏകാദശിയാണ്. എല്ലാവരും ഏകാദശി എടുക്കുമെന്ന് വിചാരിക്കുന്നു. പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയാണ് ഷഡ്തില ഏകാദശി. മുൻജന്മ പാപ പരിഹാരത്തിനുള്ള ലളിതമാർഗമാണ് ഏകാദശി വ്രതാനുഷ്ഠാനം. വിഷ്ണുപ്രീതിയാൽ എല്ലാവിധ അഭിവൃദ്ധിയും ലഭിക്കും. യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് ഉപദേശിച്ചതാണെന്നാണ് വിശ്വാസം. വിഷ്ണുപ്രീതിയിലൂടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ തിഥികളിൽ വരുന്ന 3 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്നതാണ് ഏകാദശി വ്രതം. ഇഹലോകത്തും സുഖം പരലോകത്തു വിഷ്ണു സായുജ്യമായ മോക്ഷവുമാണ് ഏകാദശി വ്രതത്തിന്റെ ഫലം. ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. ഉപവാസം കഴിയാത്തവർ ഒരു നേരം പഴങ്ങൾ ഉപയോഗിക്കാം. ഏകാദശി ദിവസവും മുഴുവനും ഉണർന്നിരിക്കുക. ഏകാദശിയുടെ ഒടുവിലത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും സമയത്തെ ഹരിവാസരം എന്നാണ് പറയുക. ഏകാദശി വ്രതകാലത്തെ പ്രധാന ഭാഗമാണ് ഹരിവാസര സമയം. ഈ സമയത്ത് ഭക്ഷണവും ഉറക്കവും പാടില്ല. ഈ സമയത്ത് അഖണ്ഡനാമജപം ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണെന്ന് വിശ്വസിക്കുന്നു. ദ്വാദശി ദിവസവും ഒരു നേരത്തെ ഭക്ഷണമാണ് അഭികാമ്യം. കഴിയാത്തവർ പതിവ് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഏകാദശി വ്രതത്തിന്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്തത്രയാണ്. വിഷ്ണുപ്രീതിയും അതിലൂടെ മോക്ഷവും ലഭിക്കാനും ഏറ്റവും ഉത്തമ മാർഗമാണ് ഏകാദശി വ്രതം. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. ജാതകവശാൽ വ്യാഴം അനുകൂലമല്ലാത്തവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കുവാനും ഏകാദശി വ്രതം ഉത്തമമാണ്. ഏകാദശി ദിവസം തുളസി നനയ്ക്കുന്നതും തുളസിത്തറയ്ക്ക് പ്രദക്ഷിണം വെച്ച് തൊഴുന്നതും നല്ലതാണ്. തുളസിക്ക് ചുറ്റും 3 പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.